india Pak സംഘർഷത്തിന്റെ മൂർച്ച കൂട്ടിക്കൊണ്ട് india ഏപ്രിൽ 29-ന് pakistan നേരെ വീശിയത് ഇലക്ട്രോണിക് യുദ്ധത്തിന്റെ ഒളിയമ്പുകളായിരുന്നു. GPS, GLONASS, ബെയ്ഡൌ എന്നിവയുൾപ്പെടെയുള്ള ഗ്ലോബൽ നാവിഗേഷൻ സാറ്റലൈറ്റ് സിസ്റ്റം സിഗ്നലുകളെ തടസ്സപ്പെടുത്തുന്നതിനായി രൂപകൽപ്പന ചെയ്ത ഹൈ ഫ്രീക്വൻസി ജാമിംഗ് സംവിധാനങ്ങൾ വരെയാണ് അന്ന് india അതിർത്തിയിൽ വിന്യസിച്ചിരുന്നത്. ജമ്മു കശ്മീരിലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപം തന്ത്രപരമായി സ്ഥാപിച്ചിരിക്കുന്ന ഈ സംവിധാനങ്ങൾ pakistan ആത്മവിശ്വാസത്തെ കെടുത്തുന്നതായിരുന്നു. ഇന്ത്യയുടെ ഇലക്ട്രോണിക്സ് യുദ്ധവിമാന ശേഷികൾ വളരെ മികച്ചതാണ്. സെന്റർ ഫോർ ലാൻഡ് വാർഫെയർ സ്റ്റഡീസിന്റെ 2024-ലെ കണക്കുകൾ പ്രകാരം സായുധ സേനയിലുടനീളം 50-ലധികം സമർപ്പിത സംവിധാനങ്ങളാണ് ഇന്ത്യക്കുള്ളത്. സ്പെക്ട്ര സ്യൂട്ട് ഘടിപ്പിച്ച ഇന്ത്യൻ വ്യോമസേനയുടെ റാഫേൽ ജെറ്റുകളും INS സൂറത്ത് പോലുള്ള യുദ്ധക്കപ്പലുകളിലെ നാവികസേനയുടെ ശക്തി സിസ്റ്റവും GNSS സിഗ്നലുകൾക്കെതിരെ നൂതന ജാമിംഗ് ശേഷികൾ നൽകുന്നവയാണ്. ദൗത്യത്തെ പിന്തുണയ്ക്കുന്നതിന് നിർണായക മികവ് നൽകുക എന്നതാണ് ഇലക്ട്രോണിക് വാർഫെയറിന്റെ ലക്ഷ്യം. ഭീഷണികൾ അതിർത്തി കടന്ന് എത്തുന്നതിന് മുൻപ് തന്നെ വായുവിലും വെള്ളത്തിലും ഭൂമിയിലും ബഹിരാകാശത്ത് പോലും സായുധ സേനകൾക്ക് പോരാട്ടത്തിൽ വീര്യം നൽകുന്നവയാണ് ഇലക്ട്രോണിക് വാർഫെയറുകൾ. ഇത്തരത്തിലുള്ള നൂതന ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നതിലും വിന്യസിക്കുന്നതിലും india ഗണ്യമായ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. സംയുക്ത ശക്തി, ധാരാശക്തി എന്നിവയൊക്കെയാണ് അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചിലത്. ഇന്ത്യൻ കരസേന, നാവികസേന, വ്യോമസേന എന്നിവിടങ്ങളിൽ വികസിപ്പിച്ച് വിന്യസിച്ചു കൊണ്ടിരിക്കുന്നവയാണിത്. ടാറ്റ പവർ, ഡാറ്റ പാറ്റേൺസ് തുടങ്ങിയ സ്വകാര്യ കമ്പനികളുടെ പങ്കാളിത്തത്തോടെ DRDO, BEL, ECIL, Indian army എന്നിവ സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ഒരു മൊബൈൽ സംയോജിത ഇലക്ട്രോണിക് യുദ്ധവിമാന സംവിധാനമാണ് സംയുക്ത. യുദ്ധക്കളത്തിലെ ഉപയോഗത്തിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഇത് വൈവിധ്യമാർന്ന ഫ്രീക്വൻസികൾ ഉൾക്കൊള്ളുകയും ഇലക്ട്രോണിക് ഇന്റലിജൻസ്, ഇലക്ട്രോണിക് കൗണ്ടർ മെഷറുകൾ പോലുള്ള കഴിവുകളാണ് നൽകുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ electronic warfare സിസ്റ്റം കൂടിയാണ് സംയുക്ത. ഇതിന്റെ ഓരോ സിസ്റ്റവും 145 ഗ്രൗണ്ട് മൊബൈൽ വാഹനങ്ങളിലാണ് പ്രവർത്തിക്കുന്നത്. അവയ്ക്ക് 3 കമ്മ്യൂണിക്കേഷൻ സെഗ്മെന്റുകളും 2 നോൺ കമ്മ്യൂണിക്കേഷൻ സെഗ്മെന്റുകളുമുണ്ട്. കൂടാതെ 150 കിലോമീറ്റർ മുതൽ 70 കിലോമീറ്റർ വരെ വിസ്തീർണവും ഇവയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിയും. ഇന്ത്യൻ നാവികസേനയുടെ മൂലധന യുദ്ധക്കപ്പലുകൾക്കായി DLRL വികസിപ്പിച്ചെടുത്ത ഒരു നൂതന EW സിസ്റ്റമാണ് ശക്തി. ഇതിന് പരമ്പരാഗതവും ആധുനികവുമായ റഡാറുകളെ തടസ്സപ്പെടുത്താനും കണ്ടെത്താനും തരംതിരിച്ചറിയാനുമുള്ള കഴിവുണ്ട്. ഇത് ആധുനിക റഡാറുകൾക്കും കപ്പൽ വിരുദ്ധ മിസൈലുകൾക്കുമെതിരെ ഒരു ഇലക്ട്രോണിക് പ്രതിരോധ പങ്കാളിയായാണ് നിലനിൽക്കുന്നത്. ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷന്റെ ലബോറട്ടറിയായ ഹൈദരാബാദിലെ ഡിഫൻസ് ഇലക്ട്രോണിക്സ് റിസർച്ച് ലബോറട്ടറിയാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
മിസൈൽ ആക്രമണങ്ങളിൽ നിന്ന് ഇന്ത്യൻ നാവികസേനയുടെ കപ്പലുകളെ സംരക്ഷിക്കുന്നതിനായി wide band electronic support measures, electronic counter measure എന്നിവയുമായി ഈ സിസ്റ്റം സംയോജിപ്പിച്ചിട്ടുണ്ട്. അടുത്തതായി മരുഭൂമികളും സമതലങ്ങളും ഉൾപ്പെടെ വിവിധ ഭൂപ്രദേശങ്ങളിലെ പ്രവർത്തനങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു സമഗ്രമായ EW സിസ്റ്റമാണ് ധാരാശക്തി. നിയന്ത്രണം, പ്രതിരോധ നടപടികൾ, ജാമിംഗ്, നിരീക്ഷണം, ദിശ കണ്ടെത്തൽ എന്നിവയൊക്കെയാണ് ഇവയുടെ കഴിവ്. ശത്രുവിന്റെ ഇലക്ട്രോണിക് സംവിധാനങ്ങളെ നിർവീര്യമാക്കുന്നതിനായാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് ആധുനിക യുദ്ധക്കളത്തിലെ ഒരു പ്രധാനപ്പെട്ട തുറുപ്പുചീട്ടാണ്. ഫൈറ്റർ ജെറ്റുകൾ, AEW&C റഡാറുകൾ, സിന്തറ്റിക് അപ്പർച്ചർ റഡാറുകൾ എന്നിവയുൾപ്പെടെ വിവിധ ശത്രു സിഗ്നലുകളെ തടസ്സപ്പെടുത്താൻ ധാരാശക്തിക്ക് കഴിയും. കൂടാതെ ഇലക്ട്രോണിക് സിഗ്നലുകൾ കൃത്യമായി തിരിച്ചറിഞ്ഞ് കണ്ടെത്തുന്നതിലൂടെ ഇതിന് ശത്രു സ്ഥാനങ്ങൾ കൃത്യമായി കണ്ടെത്താനുമാകും. ഇന്റഗ്രേറ്റഡ് electronic warfare സിസ്റ്റം, നിരീക്ഷണ jamming com EW system, D29 തുടങ്ങിയവയൊക്കെ ഇന്ത്യൻ EW സിസ്റ്റങ്ങളിലെ മറ്റ് പ്രധാനപ്പെട്ടവയാണ്. നേരിട്ടുള്ള ഊർജത്തിന്റെയും സംയോജിത സൈബർ കഴിവുകളുടെയും ഫലമാണ് ഈ electronic warfare എന്നത്. കൂടുതൽ വികസിതമായ EWകൾക്ക് എതിരാളികളുടെ ഡാറ്റ തടയാനും തിരിച്ചറിയാനും ഡീകോഡ് ചെയ്യാനും കഴിയും. ശത്രു പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്നതിനായി നേരിട്ടുള്ള ഊർജം പോലും പ്രൊജക്ട് ചെയ്യാൻ ഇതിന് കഴിയുമെന്നതാണ് മറ്റൊരു കാര്യം. ഇന്ത്യയുടെ ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റങ്ങളോട് കിടപിടിക്കാൻ വന്നാൽ pakistan ന്റെ വേരിളകുമെന്ന് pakistan ന് തന്നെ നല്ല പോലെ അറിയാം. അതുകൊണ്ട് തന്നെയാണ് അതിർത്തിയിൽ india electronic warfare systems വിന്യസിച്ചപ്പോൾ തന്നെ പാക് സേനകൾ ജാഗരൂകരായതും കുറെ സൈനിക കേന്ദ്രങ്ങളൊക്കെ അവിടെ നിന്ന് ഒഴിപ്പിച്ചതും. സ്വന്തമായി ഇലക്ട്രോണിക് യുദ്ധവിമാന ഉപകരണങ്ങളില്ലെങ്കിലും ചൈന വിതരണം ചെയ്യുന്ന DWL-002 sub coastal electronic യുദ്ധവിമാന സംവിധാനങ്ങളുള്ളതാണ് pakistan ന്റെ ഏക ആശ്വാസം.